ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
മകളെ ശല്യപ്പെടുത്തിയത് ചോദ്യം ചെയ്ത പിതാവിന്റെ ഓട്ടോറിക്ഷ കത്തിച്ചതായി പരാതി. സംഭവത്തിൽ പാലക്കാട് മേപ്പറമ്പ് സ്വദേശി ആഷിഫ്, സുഹൃത്ത് ഷെഫീഖ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മേപ്പറമ്പ് സ്വദേശി റഫീഖിന്റെ ഓട്ടോറിക്ഷയാണ് കത്തിച്ചത്. റഫീഖിന്റെ അയൽവാസി കൂടിയാണ് അറസ്റ്റിലായവർ. ഇന്നലെ അർദ്ധരാത്രിയാണ് ഓട്ടോറിക്ഷ കത്തിച്ചത്. പതിനഞ്ച് വയസ്സുള്ള മകളെ ശല്യം ചെയ്തത് റഫീഖ് ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ പ്രതികാരമായാണ് ഓട്ടോറിക്ഷ കത്തിച്ചതെന്ന് പരാതിയിൽ പറയുന്നു.
ജോലി കഴിഞ്ഞ് വരുമ്പോൾ അതിന് നിന്നതാണ്. അപ്പോൾ അവിടെ നോക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ ഈ പയ്യൻ അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. പത്ത് മുപ്പത് വയസ്സുണ്ടാവും എനിക്ക്. അത് കഴിഞ്ഞ് മോളും മോളുടെ കൂട്ടുകാരും അവർ ട്യൂഷൻ അങ്ങോട്ട് പോയ സമയത്ത് ഈ പയ്യൻ ഇതേമാതിരി ക്രോസ് ഇട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ ഈ പിന്നാലെ പോയിട്ട് ചോദിച്ചാണ്, എന്താ നീ ചെയ്യുന്നത്, നീക്ക് എന്താ ഈ കുട്ടികളെ തടയേണ്ട ആവശ്യം കുട്ടികളുടെ ഇതെന്ന് പറഞ്ഞപ്പോൾ അത് എൻ്റെ പെങ്ങളുടെ മകളാണെന്നൊക്കെ അവ ആദ്യം പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ മോളെങ്ങനെയാണ് നിൻ്റെ പെങ്ങളുടെ മകളാകുക, അത് എൻ്റെ മോളല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഇല്ല, ആള് മാറിയതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അത് പോയി.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഇനി ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുക്കുമ്പോൾ അവൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് നമ്മൾ വന്നു, അവനും അവൻ്റെ അവിടേക്ക് പോയി വെല്ലുവിളിച്ചിട്ട് പോയി. പിന്നെ രാത്രി ഒരു പന്ത്രണ്ട് മണിയായിരിക്കുന്ന സമയത്താണ് ആ അതന്നെ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ വന്നിട്ട് കത്തിച്ചിട്ട് പോയത്.
ആ ദിവസം തന്നെയാണോ രാത്രി പന്ത്രണ്ട് കത്തിച്ചതിന്റെ നമ്മുടെ ഉപജീവന മാർഗമായിരുന്നു അല്ലേ?
ഉപജീവന മാർഗമാണിത്. ഇതിലാണ് ഇപ്പോൾ നമ്മൾ സ്കൂൾ ട്രിപ്പ് കാര്യങ്ങൾ ആകെ അതും കൊണ്ടാണ് ജീവിക്കുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.